ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് 10 കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. ഇതിന് ആൻസറുകൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ചോദ്യം നമ്പർ 1. പ്രായപൂർത്തിയായ ആണുങ്ങളും പെണ്ണുങ്ങളും ആരും കാണാതെ രഹസ്യമായി ചെയ്യുന്ന കാര്യം ഏതാണ്? ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഉത്തരം വോട്ട്. ഉത്തരം വോട്ട്. രണ്ടാമത്തെ ചോദ്യം, ഒരു കൊല്ലം ഉറപ്പായും ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന സാധനം ഏതാണ്? ഉത്തരം കലണ്ടർ. ചോദ്യം 3. ആളുകൾ എപ്പോഴും തെന്നി വീഴുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഗ്രീസ്. ചോദ്യം 4. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന മാല ഏതാണ്? ഉത്തരം അക്ഷരമാല. ചോദ്യം 5. പോലീസുകാർ ഒറ്റക്കാലിൽ നിൽക്കുന്നത് എപ്പോഴാണ്? ഉത്തരം പാൻറ്റിടുമ്പോൾ. ചോദ്യം 6. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചുരുണ്ട മുടിയുള്ള സ്ഥലം ഏതാണ്? ഉത്തരം അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉത്തരം ആഫ്രിക്ക. ചോദ്യം 7. ആളുകളുടെ വായിൽ നോക്കാൻ ബിരുദം എടുത്തവൻ ആരാണ്? ഉത്തരം ദന്ത ഡോക്ടർ. ചോദ്യം 8. ആർക്കും വേണ്ടാത്ത ഫാൻ ഏതാണ്? ഉത്തരം എൻഡോസൾഫാൻ. എൻഡോസൾഫാൻ. ചോദ്യം 9. മീൻ പിടിക്കാൻ പറ്റാത്ത വല ഏതാണ്? ആൻസർ കവല. ഇനിയും നിങ്ങൾക്കുള്ള ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ അമ്മമാർ ഉള്ള രാജ്യം ഏതാണ്? അപ്പം ഇതിൻ്റെ ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യേണ്ടതാണ്.